Shankupushpam കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശാരദസന്ധ്യകൾ മരവുരിഞ്ഞുറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും.
Hi friends, welcome to Mix and Magic. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് super healthy blue pea tea ആണ്. നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരമായി കണ്ടുവരുന്ന ഈ നീല shankupushpam ആളൊരു കേമനാണ് കേട്ടോ. ഒട്ടനവധിയായ സ്കിൻ ഡിസീസസിലും ഓർമ്മക്കുറവ്, ഓർമ്മപ്പിശക്, അതുപോലെ തന്നെ മറവി, ഡിപ്രഷൻ, ആങ്സൈറ്റി ഇങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണിവൻ. മുഖസംരക്ഷണത്തിൻ്റെ കാര്യത്തിലും ഇവൻ നമ്പർ വൺ ആണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടൊരു നീലച്ചായ ഉണ്ടാക്കിയാലോ? Come on guys. ഏകദേശം ഒന്നര രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം shankupushpamത്തിൻ്റെ ഇതളുകൾ ഓരോന്നായി അടർത്തി ആ വെള്ളത്തിലിടാവുന്നതാണ്. ശേഷം ഒരു എട്ട് പത്ത് മിനിറ്റ് തിളയ്ക്കാനായിട്ട് വിടുക. നമ്മുടെ നാട്ടിൻപുറത്തെ പറമ്പുകളിലൊക്കെ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഈ നീല shankupushpam നമുക്കറിയാമായിരുന്നോ ഇതിന് ഇത്രയും ബെനിഫിറ്റ്സ് ഉണ്ടെന്ന്? ഡെയിലി മൂന്നും നാലും പൂക്കൾ കിട്ടും. അത് മതിയാവും ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ. ഷുഗറുകാർക്ക് നല്ലതാന്നാ പറഞ്ഞു കേൾക്കുന്നേ. പ്രത്യേകിച്ച് വേറെ ചിലവൊന്നുമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ സംഭവം എന്താ, തള തിളച്ച് തുടങ്ങി. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ആകുമ്പോൾ ഇത് ഫുള്ള് ബ്ലൂ കളറാവും. അപ്പോൾ സംഭവം ഓക്കെ ആയി. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നല്ല സെറ്റപ്പ് ബ്ലൂ കളർ കിട്ടി കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു മണമോ ടേസ്റ്റോ ഒന്നുമില്ല. ഷുഗറുകാർക്ക് ഇത് കുടിക്കാം. അല്ലാത്തവർക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ തേനും ഒഴിച്ച് ഒരു സ്പൂൺ നാരങ്ങാനീര് ഒഴിച്ചാൽ നല്ല അടിപൊളി ടീ കിട്ടും. നിങ്ങൾക്കെല്ലാവർക്കും ഈ healthy ഡ്രിങ്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സംഭവം സൂപ്പറാണ്. അപ്പോൾ ബൈ ഗൈസ്.